പുതിയ ഗാസ വെടിനിർത്തൽ പദ്ധതി അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇസ്രയേലും ഹമാസും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗാസയിലെ വെടിനിർത്തൽ ശ്രമമാണ് പരാജയപ്പെട്ടത്. 60 ദിവസത്തെ വെടിനിർത്തൽ ലക്ഷ്യമിട്ട് മുന്നോട്ട് വെച്ച നീക്കം ഹമാസിന്റെയും ഇസ്രയേലിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളെ തുടർന്നാണ് ഇല്ലാതായത്. നിലവിലെ സാഹചര്യം വളരെ കലുഷിതമായാണ് തുടരുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നൂറുകണക്കിന് പേരാണ് ഗാസയിൽ മരിച്ചു വീഴുന്നത്. ഇസ്രയേലിനെതിരെ സഖ്യങ്ങൾ തന്നെ രൂപപ്പെടുകയാണിപ്പോൾ. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ മുഖം എല്ലാവരുടെയും ഉറക്കം കെടുത്തി തുടങ്ങിയിരുന്നു. അപ്പോഴും ചില രാഷ്ട്രീയ കടുപിടുത്തങ്ങൾ വേരുപിടിക്കുന്നുവെന്ന് വ്യക്തം. അമേരിക്കയുടെ സഹായ പദ്ധതി UN അംഗീകരിക്കുന്നില്ല. പക്ഷേ ബ്രിട്ടനും ഫ്രാൻസും ഒറ്റക്കെട്ടാണ്. അമേരിക്കൻ പ്രസിഡന്റ് നീക്കങ്ങൾ മാത്രം അവ്യക്തമാണ്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച ദുരന്തമായി. അതിനിടെ ട്രംപ് ആവർത്തിച്ചൊരു കാര്യം, ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൽ തങ്ങളാണ് മധ്യസ്ഥത വഹിച്ചത് എന്ന്. ഗാസയിൽ കുഞ്ഞുങ്ങളടക്കം കൊടും പട്ടിണിയിലാണിപ്പോൾ. ഒരു നേരമെങ്കിലും ഭക്ഷണം കിട്ടണമെങ്കിൽ മണിക്കൂറുകൾ കാത്തുനിൽക്കണം. ഒരു ദിവസം 500 ട്രക്ക് ഭക്ഷണം വേണ്ടിടത്ത് ഒരാഴ്ചയ്ക്കകം 300 ട്രക്കാണ് ഇസ്രയേൽ കടത്തിവിട്ടത്. അതിൽ തന്നെ മൂന്നിലൊന്നേ വെയർഹൌസുകളിൽ എത്തിയിട്ടുമുള്ളൂ. ഗാസയിലെ ഇസ്രയേൽ സൈനിക നടപടി മാത്രമാണ് കാരണം. കമ്മ്യൂണിറ്റി കിച്ചണുകളിൽ തയ്യാറാക്കാൻ പറ്റുന്നത് കഷ്ടിച്ച് 500 പേർക്കാണ്. പക്ഷേ എത്തുന്നത് ആയിരക്കണക്കിനാണ്. ഒഴിഞ്ഞ പാത്രവുമായി മണിക്കൂറുകൾ കാത്തുനിൽക്കുന്ന കുഞ്ഞുമുഖങ്ങളിലെ ദൈന്യത സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കിട്ടുന്നത് കൊണ്ട് ഒരു കുടുംബത്തിന് വിശപ്പടക്കാനും കഴിയില്ല. ഒരു നേരം പോലും ഭക്ഷണമില്ലാത്ത അവസ്ഥ. രാഷ്ട്രീയ ആരോപണങ്ങൾ തുടരുകയാണ് ഇസ്രയേലും ഹമാസും. പട്ടിണി ആയുധമാക്കുകയാണ് ഇസ്രയേൽ എന്ന് ഹമാസും അതിർത്തി കടക്കുന്ന സഹായമൊക്കെ ഹമാസ് തട്ടിയെടുക്കുന്നുവെന്ന് ഇസ്രയേലും ആരോപിക്കുന്നു. ഗാസയിലെ സൈനിക നടപടിയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 53,000 പേരാണെന്ന് പലസ്തീൻ ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഗാസയിലെ ദൃശ്യങ്ങൾ എന്തായാലും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമെന്നൊക്കെയുള്ള വാദം ഇപ്പോഴില്ല. ഇത് തീവ്രവാദമെന്നാണ് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആരോപിച്ചത്. ഇസ്രയേലിനെതിരെ ഒറ്റക്കെട്ടായിട്ടുണ്ട് രാജ്യങ്ങൾ. പക്ഷേ അപ്പോഴും അമേരിക്ക വേണ്ടത്ര ചെയ്യുന്നില്ല എന്നതും ശ്രദ്ധിക്കപ്പെടുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടി തുടരുന്നു. വടക്കൻ ഗാസയിലെ അവസാന ആശുപത്രിയും ഇസ്രയേൽ ഒഴിപ്പിച്ചതായി റിപ്പോർട്ട്. ജബലിയിലെ അൽ അവദ ആശുപത്രിയിൽ നിന്ന് രോഗികളെ ഒഴിപ്പിച്ചതായി ഡോക്ടർമാരെ ഉദ്ധരിച്ച് BBC report ചെയ്തു. ആശുപത്രി ഉടൻ ഒഴിയണമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടതിന് പിന്നാലെയായിരുന്നു നടപടി. ഇസ്രയേൽ ആക്രമണത്തിൽ പാടെ തകർന്ന വടക്കൻ ഗാസയിലെ അവസാന ആശുപത്രിയും ഒഴിപ്പിച്ചതോടെ മേഖലയിലെ ആരോഗ്യ സേവനങ്ങൾ പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. ജബലിയിലെ അൽ അവദ ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിച്ച രോഗികൾ ഉൾപ്പെടെയുള്ളവരെ ഗാസ സിറ്റിയിലെ അൽഷിബ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. എന്നാൽ ഗതാഗത സംവിധാനങ്ങൾ തകർന്ന മേഖലയിൽ നിന്നും ആശുപത്രിയിലെ മെഡിക്കൽ ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ലെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ജീവനക്കാർ രോഗികളെ 300 മീറ്ററിലധികം എടുത്തുകൊണ്ടുപോയാണ് ആംബുലൻസുകളിലേക്ക് എത്തിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കൻ ഗാസയിൽ നിന്നും പലസ്തീൻ പൗരന്മാരെ നിർബന്ധിതമായി കുടിയിറക്കുന്ന ഇസ്രയേൽ നടപടിയുടെ ഭാഗമായാണ് ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണമായും അടച്ചുപൂട്ടുന്നതിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. പ്രദേശത്തെ ആരോഗ്യ സംവിധാനങ്ങൾക്കെതിരായ നടപടിയെ കുറ്റകൃത്യങ്ങളുടെ തുടർച്ചയുമെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. അതേസമയം ഗാസയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ 20 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ മധ്യ ഗാസയിലെ സഹായ വിതരണത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.